Hi all, welcome to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? നമുക്കൊന്നൊരു അടിപൊളി സ്പെഷ്യൽ കാട റോസ്റ്റ് തയ്യാറാക്കിയാലോ? അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. അതിനായി നമ്മൾ ഒരു കുക്കർ എടുത്ത് അതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മൾ കാടൻ മുട്ട പുഴുങ്ങിയെടുക്കണം. എന്നിട്ട് കുറച്ച് ഉപ്പും പാടെ ചേർത്ത് കൊടുത്തിട്ട് വേണം ഇത് പുഴുങ്ങിയെടുക്കാൻ. അപ്പോൾ ഈ കാടമുട്ടൊക്കെ വളരെ നല്ലതായിട്ടാണ് കഴിക്കണത്. കുട്ടികൾക്കൊക്കെ നല്ലതാണെന്ന്, ശ്വാസം മുട്ട് അലർജി ഉള്ളവർക്കൊക്കെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് ശരിയായി വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. ചട്ടി ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ഞാൻ ഇവിടെ 4 സബോളയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വേണം ചേർക്കാൻ. ഇനി സബോള ഒന്ന് വഴറ്റി കൊടുത്തു. അതിലേക്ക് കുറച്ച് ഉപ്പും പാടെ ചേർത്ത് കൊടുത്തു. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ. എന്നിട്ട് അതിലേക്ക് നമ്മൾ പച്ചമുളകും പാടെ ചേർത്ത് കൊടുത്തു. അതൊന്ന് വാടിയപ്പോൾ അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുത്തു. എന്നിട്ടൊന്നും കൂടി നമ്മളൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ സബോളൊക്കെ ഒരു സൈഡിലേക്ക് നീക്കി വെച്ച് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക. ഇത് എന്തെങ്കിലും നീക്കി വെക്കാൻ കാരണമെന്ന് വിചാരിച്ചാൽ അത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് നമ്മളതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തു. ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാം. എന്നിട്ട് നമ്മൾ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ ഈ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ക്ഷമ വേണം കേട്ടോ, എന്നാലേ ഇതൊക്കെ ശരിയായി കിട്ടുള്ളൂ. നന്നായി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മളതൊന്ന് മൂടി വെച്ചു. ഒന്ന് ആവിയിൽ കിടന്നിട്ട് ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആവിയിൽ കിടന്ന് അതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്, നന്നായി വാടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊന്നും കൂടി അതൊന്ന് വഴറ്റി കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് ഗരം മസാല. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് ചേർത്താൽ മതി. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്താൽ മതി. എന്നിട്ട് നമ്മളിതൊന്ന് നന്നായി വഴറ്റിയെടുത്തു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തു. ഒരിത്തിരി വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തത്. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തു.
നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളതൊന്ന് മൂടി വെക്കുക. അതായത് ആവിയിൽ കിടന്നിട്ട് ആ മസാലകളൊക്കെ ഒന്ന് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് മൂടി വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ നമ്മുടെ വേവിച്ച് വെച്ച കാട റോസ്റ്റ് ഇവിടെ എടുത്തു. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതാ തൊലിയൊക്കെ കളഞ്ഞ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ? സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കാനും, നല്ല സിമ്പിളാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളിതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കാടമുട്ടൊക്കെ അതിൽ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായി ഇളക്കി കൊടുത്ത്, ചില കുട്ടികളൊക്കെ ഈ മുട്ട കഴിക്കാൻ ഭയങ്കര മടിയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിതൊന്ന് കീറി കൊടുത്തതിന് ശേഷം മസാല ചേർത്ത് കൊടുത്താൽ മതി, അപ്പോൾ അവർ കഴിക്കും. ചുമ്മാ കഴിക്കാൻ ആർക്കും അത്ര ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നമ്മളിത് ഒന്ന് കീറി കൊടുത്തതിന് ശേഷം വെച്ച് കൊടുത്താൽ അവർക്ക് നന്നായി ഇഷ്ടപ്പെടും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. നമ്മൾ മുന്നേ ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്, ഒന്നും കൂടി ഉപ്പ് കുറവുള്ളത് കൊണ്ട് കുറച്ചും കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മളിതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ ഈ സബോള നന്നായി വഴറ്റി നന്നായി വേവിച്ചെടുക്കണം, അപ്പോഴാണ് നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഈ സബോള പകുതി വെച്ച് വഴറ്റിയാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കറി റോസ്റ്റ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് വൈകുന്നേരത്തിനുള്ള ഫുഡാണ്. നമ്മളൊരു വേപ്പിൻ്റെയൊക്കെ വെച്ച് കൊടുത്ത് നല്ല ഗ്ലാമറാക്കി എടുത്തിട്ടുണ്ട്. എന്താ നമുക്കിന്ന് വൈകുന്നേരം ചപ്പാത്തിയും സ്പെഷ്യൽ കാട റോസ്റ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ, എങ്കിലാണ് ഞാൻ ഇടുന്ന അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോസുമായി വീണ്ടും വരാം. അതുവരെ ബായ്.